ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടും വൈകുന്നേരം ചായയുടെ കൂടെയൊക്കെ കഴിക്കാനും പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ടേസ്റ്റിലുള്ള ഒരു ദോശയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരും വീഡിയോ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. അപ്പോൾ സമയം കളയാതെ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഇതിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അരക്കപ്പാട്ടാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ രണ്ട് പ്രാവശ്യമായിട്ട് ഇതാ മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരക്കപ്പ് ഗോതമ്പ് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് മുഴുവനും മൈദ വേണമെന്നുണ്ടെങ്കിൽ മൈദ എടുക്കാം, അതല്ലെങ്കിൽ പകുതി പകുതി വേണമെങ്കിൽ അങ്ങനെയും എടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയുടെ അളവ് കൂടി പോകണ്ട, ഒരു ടീസ്പൂൺ മാത്രം മതി. പിന്നെ ഇതിലേക്ക് ഒരു കളറിന് വേണ്ടി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അരച്ചെടുക്കാൻ വേണ്ടി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒന്നര കപ്പ് പൊടിയാണ് മൊത്തത്തിൽ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒന്നര കപ്പ് വെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു സ്പൂണ് വെച്ചിട്ട് നല്ലതുപോലെ തന്നെ നമുക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഇത് ഇതിവിടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ഞാൻ ഇതിവിടെ നല്ലതുപോലെ തന്നെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ ഞാൻ ഇത് ഒരു മാവ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് രണ്ട് മുട്ട കൂടി പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അപ്പോൾ മുട്ട ഒന്ന് നേരിട്ടിട്ട് തന്നെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കരുത്, മറ്റൊരു ബൗളിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം മാത്രമേ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാവുള്ളൂ കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് മൂന്ന് മുട്ട വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം. ഒരു കപ്പ് അരക്കപ്പ് പൊടിക്ക് ഒരു മുട്ട എന്നുള്ള രീതിയിലും എടുക്കാം കേട്ടോ. പക്ഷേ മുട്ടയുടെ ആ ഒരു എന്താ പറയുക, മുട്ടയുടെ ആ ഒരു രുചി മുന്നിലിങ്ങനെ നിൽക്കും മുട്ട കൂടിക്കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ രണ്ട് മുട്ട എടുത്തിട്ടുള്ളത്. എന്നിട്ടിത് നല്ലതുപോലെ തന്നെ മുട്ടയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് ഉപ്പെല്ലാം നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. റെസ്റ്റ് ചെയ്യാനായിട്ടൊന്നും മാറ്റി വെക്കൊന്നും വേണ്ട. നല്ല ചൂടായ പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടിതാ ഞാൻ ഇത് ചുട്ടെടുക്കുന്നുണ്ട്. ഞാൻ ഇവിടെ ഒരു ഒന്നര തവിയാട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് ഇതാ ഇതൊന്ന് ചുറ്റിച്ചെടുക്കാം. ഇതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നെയ്യോ ഓയിലോ എന്തെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാൻ അതൊന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇതിനി നന്നായിട്ടൊന്ന് ആറി വരുന്ന സമയത്ത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കണം. ഇപ്പോൾ ഇതാ ഇത് ഇതുപോലെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ തവി വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നന്നായിട്ട് തന്നെ ഒന്ന് പൊങ്ങി വരും. കുറച്ചുകൂടി കനത്തിൽ ചുട്ടെടുക്കാന്നുണ്ടെങ്കിൽ നന്നായിട്ട് പൊങ്ങി കിട്ടും കേട്ടോ. പക്ഷെ എനിക്ക് അധികം അങ്ങനെ കനത്തിൽ ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് ഞാൻ കനം കുറച്ചിട്ട് ചുട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.
അങ്ങനെ ഇതാ നമ്മുടെ ദോശ ഇതാ തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ എന്താ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും സൈഡിലൊന്ന് പൊങ്ങി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ ആകുമ്പോൾ നമുക്ക് ഈ ഒരു പാത്രത്തിൽ നിന്ന് നമ്മുടെ ദോശ മാറ്റി കൊടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും ചുട്ടെടുക്കാം. അപ്പോൾ നിങ്ങൾ പൂരിയും ചപ്പാത്തിയും ദോശയൊക്കെ കഴിച്ച് മടുത്തുന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ നിങ്ങളൊന്ന് ചുട്ട് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമുക്ക് ചിക്കൻ കറി ആയാലും മുട്ടക്കറി ആയാലും പച്ചക്കറി ആയാലും ഏതിൻ്റെ കൂടെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. ഇനിയിപ്പോൾ കറിയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ തന്നെ വൈകുന്നേരം നല്ല മധുരമുള്ള ചായയുടെ കൂടെയെല്ലാം കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാനിതാ ഇതിവിടെ മുഴുവൻ ദോശയും ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള ഈ ഒരു മാവിന് എനിക്കിവിടെ അഞ്ച് ദോശയാണ് കിട്ടിയിട്ടുള്ളത്. പക്ഷേ എൻ്റെ അഞ്ച് ദോശ എന്ന് പറയുമ്പോൾ നല്ല വലിപ്പമുള്ള ദോശയാണ് ഞാൻ ചുട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ചെറുതായിട്ട് ചെറുങ്ങനെ ചുടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഞ്ചോ ആറോ അല്ല സോറി ആറോ ഏഴോ എണ്ണം വരെ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ദോശയുടെ റെസിപ്പിയാണ്. നമുക്കിത് ചിക്കൻ കറിയുടെ കൂടെയും മുട്ടക്കറിയുടെ കൂടെയും പച്ചക്കറിയുടെ കൂടെയും പിന്നെ കറിയൊന്നും ഇല്ലാതെ തന്നെ വൈകുന്നേരം നമുക്ക് നല്ല ചൂട് ചായയുടെ കൂടെയൊക്കെ കഴിക്കാനും അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും അതുപോലെ തന്നെ ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം.